ശബരിമല ഇടത്താവളമായ കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ തീർത്ഥാടകരുടെ തിരക്കേറുന്നു. വിരിവയ്ക്കാനും വിശ്രമിക്കാനും സൗകര്യങ്ങളും അന്നദാനവും നടക്കുന്നതോടൊപ്പം തീർത്ഥാടകർക്ക് അപ്പവും അരവണയും വാങ്ങാനും സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ഒരു ടിൻ അരവണയ്ക്ക് എൺപത് രൂപയും ഒരു പാക്കറ്റ് അപ്പത്തിന് മുപ്പത് രൂപയുമാണ് ഈടാക്കുന്നത്. പൂർണ്ണമായും യന്ത്രസഹായത്തോടെയാണ് അപ്പവും അരവണയും നിർമ്മിക്കുന്നത്. മറയൂർ ശർക്കരയും ശുദ്ധമായ നെയ്യും ഏലക്കായും അരിയും ഉപയോഗിച്ചാണ് നിർമ്മാണം. സന്നിധാനത്തെ തിരക്കിലും തിക്കിലും ക്യൂവിലും നിന്ന് അപ്പവും അരവണയും വാങ്ങിക്കാൻ കഴിയാത്ത ഭക്തർക്ക് കടപ്പാട്ടൂരിൽ നിന്നും സുഗമമായി അപ്പവും അരവണയും വാങ്ങിക്കാനുള്ള വിപുലമായ സൗകര്യങ്ങളാണ് കടപ്പാട്ടൂർ ഇടത്താവളത്തിൽ ഒരുക്കിയിരിക്കുന്നത്. വിശാലമായ പാർക്കിംഗ് സൗകര്യവും ക്ഷേത്രത്തിന്റെ പരിസരത്ത് തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ എത്തുന്ന ഭക്തർക്ക് മൂന്ന് നേരവും അന്നദാനവും ഉണ്ട്. അലോപ്പതി, ഹോമിയോപ്പതി, ആയുർവേദ ഡോക്ടർമാരുടെ സേവനവും ലഭ്യമാണ്.